ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. എല്ലാ ഈശ്വര മക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. എല്ലാവരെയും ഭഗവാനിൽ അർപ്പിക്കുന്നു. ഓം ലോക സമസ്ത സുഖിനോ ഭവന്തു. ഒരു മകൾ ജഗദമ്മ പറഞ്ഞു, അമ്മേ രാമായണം 30 ദിവസം കൊണ്ട് വായിച്ചു, പക്ഷേ എന്നാൽ ഇനി ഉത്തരരാമായണം കൂടെ കുറച്ചുണ്ടല്ലോ അമ്മ, അത് ഭയങ്കര ഇഷ്ടമാണ് അദ്ദേഹത്തിന് വായിക്കാൻ, പക്ഷേ മനസ്സിലാകുന്നില്ല, അമ്മ ഒന്ന് അറിയാമണ്ണം പറഞ്ഞു തരണേന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ ഓണം കഴിഞ്ഞിട്ട് അല്പം അല്പം പറയാം എന്ന് പറഞ്ഞ് അതനുസരിച്ച് ഞാനിന്ന് ഉത്തരരാമായണം ഞാനും അങ്ങനെ വായിച്ചിട്ടില്ലല്ലോ, നമുക്ക് ഒന്നിച്ച് ആവശ്യക്കാർക്ക് അത് അല്പാൽപം മനസ്സിലാക്കാം. എല്ലാവർക്കും എൻ്റെ വിനിതമായ പ്രണാമം. എല്ലാവരെയും ഭഗവാനിൽ അർപ്പിക്കുന്നു. എല്ലാവർക്കും ഓണമൊക്കെ നന്നായി ആഘോഷിച്ചെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ശാന്തിയും സമാധാനവും ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഓം ലോക സമസ്ത സുഖിനോ ഭവന്തു. ഉത്തരരാമായണം കിളിപ്പാട്ട്. ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഒന്നാം അധ്യായം. ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ. ശ്രീരാമപാദ ഭക്തി കൊണ്ട് ശുദ്ധാത്മാവായ ശാരിക പൈതലേ നീ ചൊല്ലടോ രാമായണം. ശാരിക പൈതലേ നീ രാമായണം ചൊല്ലെന്താ? പാദഭക്തി കൊണ്ട് ഭഗവാനോടുള്ള ഭക്തി, പാദഭക്തി നമുക്ക് എത്രത്തോളം വേണം അത്ര നമ്മൾ ശുദ്ധാത്മാവാകും. അപ്പോൾ ജഗദമ്മ പറയുന്നത് നല്ലതല്ലേ? എത്രത്തോളം നമുക്കിതൊക്കെ വായിക്കാം അത്രത്തോളം നല്ലത് തന്നെയാണ്. അത്രത്തോളം നമ്മൾ ശുദ്ധാത്മാവാകത്തേ ഉള്ളൂ. ഒരിക്കലും മുടങ്ങാൻ പാടില്ല. നമുക്ക് ഓർമ്മ ഉള്ളിടത്തോളം കാലം നമുക്കിത് ചൊല്ലണം. എപ്പോൾ ശരീരം അവസാനിച്ച് പോകുന്നു അതുവരെ നമുക്ക് ഓർമ്മശക്തി ഉള്ളിടത്തോളം കാലം നമുക്ക് ഭഗവാനെ പുകഴ്ത്തുക. നമുക്ക് അതൊക്കെ പുകഴ്ത്തണമല്ലോ. ഭഗവാന്റെ ഓരോ നന്മകൾ നമ്മൾക്ക് എന്തെല്ലാം നന്മകളാണ് തരുന്നത് അതെല്ലാം ഓർക്കുമ്പോൾ മഹർഷിമാരെന്താണ് ഭഗവാനോട് ഇത്രയും സ്നേഹം? അന്ന് അവർക്ക് ജീവിതം അത്രമാത്രം മുട്ടി നിൽക്കുക രാക്ഷസന്മാരെ കൊണ്ട് നിവർത്തിയില്ലാഞ്ഞ്. അപ്പോൾ ഭഗവാൻ വന്ന് ഇതെല്ലാം നിവർത്തി. കാരണം രാക്ഷസന്മാരെയൊക്കെ വധിച്ചു, അവർക്ക് ആനന്ദം കൊടുത്തു. അപ്പോൾ അവർക്ക് എത്രമാത്രം താല്പര്യമുണ്ട് ഭഗവാനോട്, പാദഭക്തി. അപ്പോൾ നമ്മൾ ശുദ്ധാത്മാവാകണമെങ്കിൽ ശാരിക പൈതലേ നീ ചൊല്ലടോ രാമായണം ചൊല്ലൂ, ഇതൊക്കെ കേട്ട് ഇതൊക്കെ മനസ്സിലാക്കണം. നമ്മളെല്ലാവരും ഇത് എപ്പോഴും ഇത് ചൊല്ലണം, അപ്പോഴേ നമുക്ക് ശുദ്ധാത്മാവാകാൻ പറ്റുകയുള്ളൂ. ചൊല്ലുവനെങ്കിൽ കേട്ടുകൊള്ളുവിനെല്ലാവരും നല്ല സൽക്കഥ ഇതു കല്യാണപ്രദമല്ലോ. ഇത് കല്യാണപ്രദമാണ്, മംഗളപ്രദമാണ്. ഇത് കേൾക്കുന്തോറും കേൾക്കുന്തോറും ആവശ്യക്കാർക്കാണേ.
സാധാരണക്കാരെ കൊണ്ട് നടക്കുന്ന കാര്യമേ ഇല്ല. ഇത് ഭക്തന്മാർക്കാണ്. ഒരു അര ഭക്തനാണോ ഇത് കേട്ട് കേട്ട് മുഴു ഭക്തനാവും പിന്നെ. അതുകൊണ്ട് നമ്മൾ ഒരു ഭക്തന് പറഞ്ഞേക്കുന്നതാണിത്, എല്ലാവർക്കും പറഞ്ഞേക്കുന്നതല്ല. സാധാരണക്കാർക്ക് പറഞ്ഞേക്കുന്നത് എന്താ? ഈ ഓണം പോലും എന്താ ജീവജാലങ്ങളെ കൊന്നു തിന്നകം. ഇതാണ് അറിവില്ലാത്തവർ ചെയ്യുന്നത്. അറിവുള്ളവർ ചെയ്യൂ. തിരുവോണത്തിനും അവിട്ടത്തിനും ചതയമൊക്കെ നല്ലതായിട്ട് ഭക്തിപരമായി ഇരിക്കണം. ഒരിക്കലും ഒന്നിനെയും ദ്രോഹിച്ച് കഴിച്ചുകൂടാ, ഒന്നിനെയും കൊന്നൂടാ, ദ്രോഹിച്ചുകൂടാ, മനസ്സാ വാച കർമ്മണ. പക്ഷേ ഇവിടെ ഈ ലോകം അത്രമാത്രം ദുഷിച്ചു പോയി, ഒരുപാട് ഒരുപാടങ്ങ് താഴേക്ക് പോയി. ഇത്രത്തോളം ദുരന്തങ്ങൾ ഈ ലോകത്തുണ്ടായിട്ടും മനുഷ്യൻ അറിയുന്നില്ല എന്നുള്ളതാണ്. അവർക്ക് തിന്നണം, ആഹ്ലാദിക്കണം, ഈ ലോക ചിന്ത മാത്രമേ ഉള്ളൂ. പറയാതിരിക്കുന്നത് എങ്ങനെയാ? ഇപ്പോൾ മറ്റത് മുമ്പൊക്കെ ചതയം വരെ നമ്മൾ ഒന്നിനെയും അങ്ങനെ ഉപദ്രവിക്കത്തില്ല, ഒരു മത്സ്യം പോലും വാങ്ങിച്ച് കഴിക്കത്തില്ല ചതയം വരെ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഓക്കെ. ഇത് ഇപ്പം ഈ 4 ഓണത്തിനും ഇതൊക്കെ തന്നെയാണ് അവസ്ഥകൾ. അപ്പോൾ എത്രമാത്രം ലോകം അധപ്പതിച്ചു പോയി. പിന്നെ ഈ ഭൂമിദേവി എങ്ങനെ കണ്ടുകൊണ്ടിരിക്കണത്? ഇത് എന്തെല്ലാം ഇവിടെ ഇത്രയെല്ലാം ലോകം നശിച്ചിട്ടും ജനങ്ങൾക്ക് യാതൊരു ഭയവുമില്ല, ഒരു പേടിയുമില്ല. വന്നിടത്ത് വെച്ച് കാണാം, ഇതാണ് ചിന്ത. അതുകൊണ്ട് നല്ല സൽക്കഥ ഇത് കല്യാണപ്രദമാണ്. ആർക്കാണ്? ഭക്തന്മാർക്കാണ്. എനിക്ക് തീർത്തെനിക്ക് ഇത് ഞാൻ എനിക്ക് ഗൗരവത്തോട് തന്നെ പറയുകയാണ്, ഇത് ഭക്തന്മാർക്ക് മാത്രമാണ് പറഞ്ഞേക്കുന്നത്. അല്ലാത്തവർക്ക് ഇത് നോക്കേണ്ട കാര്യം, വിളിച്ചിട്ട് പഠിപ്പിക്കേണ്ട ഒരു കാര്യവുമില്ല, നന്നാവത്തില്ല. ചൊല്ലുവനെങ്കിൽ കേട്ടുകൊള്ളുവിൻ എല്ലാവരും. ജഗദമ്മയെ പോലുള്ളവർ കേൾക്കൂ, അതേ എനിക്ക് പറയാനുള്ളൂ. ഒരാളാണോ ജഗദമ്മ മാത്രം കേട്ടാൽ മതി, ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മാത്രം മതി, അല്ലാത്തവർ ആരും ഇത് കേൾക്കണ്ട. നല്ല സൽക്കഥ ഇത് കല്യാണപ്രദമാണ്. ഇതാണ് മംഗളപ്രദം. ഈ ലോകത്ത് എന്തുണ്ടെങ്കിലും സന്തോഷവും സമാധാനവും മംഗളകരമാണെങ്കിൽ നല്ല സൽക്കഥ കേൾക്കണം, അത് മനസ്സിലാക്കണം. ഭഗവാന്റെ പാദഭക്തി നമുക്കുണ്ടാകണമെങ്കിൽ മാത്രമേ നമുക്ക് ശുദ്ധാത്മാവാകാൻ പറ്റുകയുള്ളൂ. അവർക്ക് മാത്രമേ ഇത് കേൾക്കാനുള്ള അവകാശമുള്ളൂ, അല്ലാത്തവർക്ക് ഒരവകാശവും ഇല്ല. ഉത്തരരാമായണം വാൽമീകി മുനി പ്രോക്തം ഉത്തമോത്തമമിതം മുക്തി സാധനം പരം. ഇത് ഉത്തമത്തിലും ഉത്തമമാണ്, ഉത്തമോത്തമമാണ്. അതെന്തിനാണ്? ഇത് മുക്തി സാധനമാണിത്. ഇത് പരമപദത്തിലെത്താനുള്ള മോക്ഷപ്രദം എങ്ങനെ വേണം? ഇതൊക്കെ നമ്മളെ ഉള്ളിലാകുമ്പോഴാണ്. ഇത് പുസ്തകത്തിൽ കിടന്നാൽ പോരാ, ഈ വാക്ക്, ഈ പ്രവൃത്തി നമ്മളെ ഉള്ളത്തിലാകണം. ഇതെല്ലാം നമ്മൾ എപ്പോൾ അനുഭവസ്ഥരാകുന്നു, അതുപോലെ നമുക്ക് ഈ പുസ്തകത്തിൽ കിടക്കും വചനങ്ങൾ. അത് നമ്മുടെ ഉള്ളത്തിലേക്ക് ഇറങ്ങുമ്പോഴാണ് നമ്മളത് ആയിത്തീരുന്നത്. അപ്പോഴാണ് നമുക്ക് മോക്ഷപ്രദമാകുന്നത്, സമാധാനവും ശാന്തിയും ഉണ്ടാകുന്നത്. അത് നമ്മൾ മനസ്സിലാക്കണം. ഭഗവാനുടെ പാദഭക്തി അപ്പോഴേ നമുക്ക് വർദ്ധിക്കത്തുള്ളൂ. അപ്പോഴാണ് നമ്മൾ ശുദ്ധാത്മാവായി മാറുക. അപ്പോൾ പ്രവൃത്തികളെല്ലാം നന്നായെങ്കിൽ മാത്രമേ, എല്ലാം ഒത്തുചേർന്ന് വന്നെങ്കിൽ മാത്രമേ ഇത് അർത്ഥമുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ഒന്നുകൊണ്ടും ഇതിങ്ങനെ ആകാനുള്ള യോഗ്യത നമുക്കില്ല. ഈ യോഗ്യത ഉള്ളവർക്ക് മാത്രം പറഞ്ഞിട്ടുള്ളതാണ്, അവർ ചെയ്താൽ മതി. ഇനി ആരെയും അടിച്ചേൽപ്പിക്കേണ്ട ഒരു കാര്യവും ഇല്ല, നന്നാവത്തില്ല. ചെവിയുള്ളവൻ കേട്ടാൽ മതി.
രാവണാദ്യ അഖില രക്ഷോ ഗണവധം ചെയ്ത് ദേവകളാലും ആഭിപൂജിതനായ രാമൻ ദേവിയും അനുജനും വാനരപ്പടയുമായി സേവകജനവുമായി പുഷ്പകം കരയേറി വേഗമോട് അയോധ്യ പുക്ക് അഭിഷേകവും ചെയ്തു ലോകങ്ങൾ 14 പാലിച്ചു വാഴും കാലം. അങ്ങനെ ഭഗവാൻ വേണ്ടുന്ന കർമ്മങ്ങളെല്ലാം നടത്തി, അതായത് രാവണത്തിനെ ഉന്മൂലനാശം വരുത്തി ഭക്തന്മാർക്ക് മുനിമാർക്കെല്ലാം സന്തോഷപ്രദമാക്കി കൊടുത്തിട്ട് ഭഗവാനും ദേവി സീതയും അനുജനും അത് ലക്ഷ്മണനും വാനരപ്പട, അതാരാണ്? ഹനുമാനും സുഗ്രീവനും അംഗദനും അവരുടെ ഭാര്യമാരും എല്ലാവരും കൂടെ എവിടോട്ട് പോയി? പുഷ്പക വിമാനം കയറി അവർ അയോധ്യയിലേക്ക് പോയി. ഭഗവാനെ അഭിഷേകം ചെയ്യണ്ടേ, എല്ലാവരും ചേർന്നാണ് അവിടേക്ക് പോയത് ഈ രാവണനെ വധിച്ചതിന് ശേഷം. അങ്ങനെ വാഴുന്ന സമയത്ത് അങ്ങനെ ഭഗവാനെ രാജാവാക്കി അവിടെ വാഴണോണ്ടിരിക്കുന്ന സമയത്ത് എന്ത് വന്നു? നാനാദേശങ്ങൾ തോറും വാണിടും മുനിജനം. നാനാ ഭാഗത്തും മുനിജനങ്ങളുണ്ട്, ബ്രാഹ്മണരായ മുനിശ്രേഷ്ഠന്മാരുണ്ട്. അവരെന്ത് ചെയ്തു? മാനവവീരൻ തന്നെ കാൺമാനായി വന്നാരല്ലോ. അവർ ഭഗവാൻ ഇങ്ങനെ അവിടെ രാജ്യം പാലിക്കുന്നു, രാവണനെ വധിച്ചു. കാരണം രാവണക്കൂട്ടന്മാരെ രാക്ഷസന്മാരെയൊക്കെ വധിച്ചതിന് ശേഷം ഭഗവാൻ നന്നായി ത്രിലോകങ്ങളും പാലിച്ച് കഴിയുന്ന സമയത്ത് ജനങ്ങൾ മുനിജനങ്ങൾ വിചാരിച്ച് ഭഗവാനെ കാണാൻ പോകണമെന്ന്. അങ്ങനെ നാനാ ദേശത്തു നിന്നും നാനാ ഭാഗത്തു നിന്നും കിഴക്കുന്നും തെക്കുന്നും വടക്കുന്നും പടിഞ്ഞാറുന്നെല്ലാം മുനിജനങ്ങൾ ഭഗവാനെ കാണാനായി അവിടെ ചെന്നു. വാസവ ദിക്കിൽ നിന്ന് കിഴക്കേ ദിക്കിൽ, വാസവ ദിക്കിൽ നിന്ന് കണ്വാദികൾ, കൗശിക അഗസ്ത്യാദികൾ ദക്ഷിണ ദിക്കിൽ നിന്ന് അഗസ്ത്യമുനിമാരെല്ലാം കൂടെ ദക്ഷിണം തെക്കേ ദിക്കിൽ നിന്നും, പശ്ചിമ ദിക്കിൽ പടിഞ്ഞാറ് ദിക്കിൽ, പശ്ചിമ ദിക്കിൽ നിന്ന് വന്നിതു ധൗമ്യാദികൾ, വിശ്വാമിത്രനും ജമദഗ്നിയും ഗൗതമനും അത്രി കശ്യപൻ ഭരദ്വാജനും വസിഷ്ഠനും ഉത്തര ദിക്കിൽ നിന്ന് വന്നിതൊന്നിച്ചു തന്നെ. ഇവരെല്ലാവരും വടക്കേ ദിക്കിൽ നിന്നും അങ്ങനെ നാല് ദിക്കിൽ നിന്നും അവരെല്ലാം മുനിജനങ്ങളെല്ലാം ഒന്നിച്ച് തന്നെ അവിടെ ചെന്നു. എന്നിട്ടോ ദ്വാരപാലകനോട് കുംഭസംഭവൻ ചൊന്നാൻ, ആരണരായ ഞങ്ങൾ വന്നതങ്ങ് അറിയിച്ചു നേരത്തു വന്നിടൂ നീ എന്നത്. അതായത് ഞങ്ങളെല്ലാവരും കൂടെ ഇവിടെ ഗോപുരദ്വാരത്തിൽ അവിടെ ഭഗവാന്റെ അയോധ്യയിലേക്ക് കടന്നു പോകുന്ന ദ്വാരക പാലന എന്താ ഗോപുരത്തിൻ്റെ അവിടെ ഒരു വാതിലുണ്ട്, അവിടെ കയറി പോകുന്ന അവിടെ സെക്യൂരിറ്റികളെന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ദ്വാരപാലകരെന്ന് അന്ന് പറയുന്നത്. അവരുടെ കൂടെ പറഞ്ഞു, ഞങ്ങളെല്ലാം ഇവിടെ ആരണർ, ആ ബ്രാഹ്മണരായ മുനികൾ ഇവിടെ വന്ന് നിൽക്കുന്നു എന്ന് ചെന്ന് വിവരം അറിയിച്ചിട്ട് വരാൻ പറഞ്ഞു. ശ്രീരാമനോട് പറയണ്ടേ, അവർ അല്ലാതെ കയറി ഇങ്ങ് പോകത്തില്ല. അവർ അവിടുത്തെ ആജ്ഞ വാങ്ങിച്ചുകൊണ്ട് വരും, എന്നിട്ട് അവരെ കൊണ്ടുപോകും. അങ്ങനെയാണ് ചെയ്യുക. അതുകൊണ്ട് ആരണരായ ആരണർ ഇവിടെ പിന്നെ ദ്വാരപാലകനോട് കുംഭസംഭവൻ അഗസ്ത്യ മഹാമുനി ചെന്ന് പറഞ്ഞു, ആരണരായ ഞങ്ങൾ മുനിമാര് ഇവിടെ വന്ന് നിൽക്കുന്നു, അത് പോയി ചെന്ന് പറഞ്ഞിട്ട് വരൂ. അങ്ങനെ ആരണരായ ഞങ്ങൾ വന്നതങ്ങ് അറിയിച്ച നേരത്ത് വന്നിടൂ നീ എന്നതു കേട്ട നേരം ദ്വാരപാലനും നരവീരനോടുണർത്തിച്ചാൻ ഗോപുരദ്വാരത്തിങ്കിൽ പാർത്തു നിന്നരുളുന്നു താപസ പ്രവരന്മാരാം അഗസ്ത്യാദിജനം. ഭഗവാനോട് ചെന്ന് പറഞ്ഞു, അഗസ്ത്യ മുനികളും എല്ലാവരും ഗോപുരദ്വാരത്തിൽ വന്ന് നിൽക്കുന്നു, പാർത്തു നിൽക്കുന്നു, കാത്തു നിൽക്കുന്നു ഭഗവാനെ അന്വേഷിച്ച്. അതുകൊണ്ട് അങ്ങനെ വന്ന് പറഞ്ഞു. അപ്പോൾ എന്ത് പറഞ്ഞു വിട്ടു ഭഗവാൻ? പൗരന്മാരോടും അത് കേട്ട് രാഘവൻ ചെന്ന് പാരാതെ കൂട്ടിക്കൊണ്ടു പോന്നു തൽ സഭാതലേ. അങ്ങനെ ഭഗവാൻ അടുക്കലേക്ക് പോയി കൂട്ടിക്കൊണ്ടു വന്നു ഇവരെ, ഈ മുനിമാരെ. എന്നിട്ട് എന്ത് ചെയ്തു ഭഗവാൻ? ആസന പാദ്യാർഘ്യാദി കൊണ്ട് പൂജിച്ചു. നന്നായി ഇരുത്തി പൂജിച്ചവരെ പാദമൊക്കെ കഴുകി അവർക്ക് വേണ്ടുന്നതെല്ലാം കൊടുത്ത് പൂജിച്ച് ഇരുത്തി. അതായത് ആസന ഇരുത്ത, നല്ല ആസനങ്ങളിൽ നല്ല ഇരിപ്പിടത്തിലിരുത്തി പാദ്യാർഘ്യാദി കൊണ്ട് പൂജിച്ച് വന്ദിച്ച് ആദരപൂർവം മുനീന്ദ്രാജ്ഞയാ യഥാസുഖം പാർത്ഥിവോത്തമനും പരമാസനം പുക്ക ശേഷം. എല്ലാ മുനിമാരെയും ഇരുത്തിയപ്പോൾ മുനിമാരും പറഞ്ഞ് ഭഗവാൻ അവിടേക്ക് ഇരിക്കുമെന്ന് നല്ലൊരാസനത്തിലെ ഭഗവാനെ അവിടെ ഇരുത്തി. അങ്ങോട്ടും ഇങ്ങോട്ടും അവരിരുത്തി. ഇരുത്തിയിട്ട് ഭഗവാൻ യഥാസുഖം പാർത്ഥിവോത്തമൻ വെച്ചാൽ ഈ ഉത്തമനായിരിക്കുന്ന ഭഗവാൻ രാമനും അവിടെ ഇരുന്നു നല്ലൊരാസനത്തിൽ. എന്നിട്ട് പരമാസനം പുക്ക ശേഷം നല്ലൊരാസനത്തിൽ ഇരുന്നിട്ട് എന്ത് പറഞ്ഞു? ആസ്തയാ മുനിവർഗത്തോട് അരുൾ ചെയ്തിടിനാൻ. എന്നിട്ട് ഭഗവാൻ മുനിമാരോട് എന്താ പറഞ്ഞത്? സൗഖ്യമോ നിങ്ങൾക്കെല്ലാം, നിങ്ങൾക്കെല്ലാം സൗഖ്യമാണോ? നമ്മളും ചോദിക്കില്ലേ, എല്ലാവർക്കും സുഖമാണോ വന്ന് നമ്മൾ സന്തോഷമായിട്ട് ഇരുത്തി അവരെ പൂജിച്ച് വെച്ചാൽ എന്താണ് അവർക്ക് വേണ്ടുന്നത്? പെട്ടെന്ന് എന്താണ് അവർക്ക് ആഹാരങ്ങൾ, ജലമോ എന്തായാലും കൊടുത്ത് ഇരുത്തി സുഖിപ്പിച്ചിട്ട് ഒരു വിശ്രമം കൊണ്ട് ചോദിക്കും, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമല്ലേ? ആസ്തയാ മുനിവർഗത്തോട് അരുൾ ചെയ്തിടിനാൻ സൗഖ്യമോ നിങ്ങൾക്കെല്ലാം എന്നതു കേട്ടു ലോകശ്ലാഘ്യന്മാരായ മുനിശ്രേഷ്ഠന്മാരരുൾ ചെയ്തു. അത് കേട്ടോ മുനിമാരെന്ത് പറഞ്ഞു? ഭഗവാൻ ചോദിച്ചു, നിങ്ങൾക്കെല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ അവര് തിരിച്ചു ചോദിക്കുകയാണ്, രക്ഷോജാതികളെയും വധിച്ചു, ലോകത്രയം രക്ഷിച്ചു, മൂന്ന് ലോകത്തെയും രക്ഷിച്ചു. ആരാ? ശ്രീരാമൻ. ഈ രക്ഷോജാതികൾ, ഈ രാവണ കൂട്ടരെ, ഈ രാക്ഷസന്മാരെ മൊത്തവും വധിച്ചിട്ട് ഈ മൂന്ന് ലോകത്തെയും രക്ഷിച്ച സീതാദേവിയോടും കൂടി, സീതാദേവിയും കൂടെ ഉണ്ടെങ്കിലേ ഇത് പറ്റൂ. അതായത് പിന്നെ പർണശാലയിൽ പിന്നെ യഥാർത്ഥ സീത, പിന്നെ ദേവി സീത പന്നിമണ്ഡലത്തിലിരുത്തിയിട്ട് മായാസീതയാണ് അവിടെ നിർത്തിയത്. അങ്ങനെ ഒരു സീതയെ കൊണ്ട് പോകാണ്ട് ഇതൊന്നും നടക്കത്തില്ല. ഇത് മോഹിച്ച് രാവണൻ കൊണ്ടുപോയെങ്കിലേ ഈ യുദ്ധം ചെയ്യാൻ പറ്റൂ, അല്ലെ വേറെ ഒരാളെ അടിച്ചു കൊല്ലാൻ പറ്റുമോ? ന്യായമുണ്ടോ അതിന്?
അപ്പോൾ അതിനൊരു കാരണം ഉണ്ടാക്കുന്ന സീത മുഖാന്തരം. അതുകൊണ്ട് രക്ഷോജാതികളെയും വധിച്ച് ലോകത്രയം, ഈ മൂന്ന് ലോകത്തെയും രക്ഷിച്ച സീതാദേവി ഉൾപ്പെടെ, സീതാദേവിയും തന്നോടും കൂടെ ഭവാൻ. അപ്പോൾ സീതാദേവിയോടും കൂടി ഭഗവാൻ എന്ത് ചെയ്ത്? ഈ മൂന്ന് ലോകത്തെയും രക്ഷിച്ചിരിക്കുന്നു. ആരെ വധിച്ചിട്ടാണ്? രാവണാദികളെ വധിച്ചിട്ട് ഇത്രയും സൗഖ്യമായി വാഴുന്നത് കാണുകയാൽ, ഇത്രയെല്ലാം ചെയ്തിട്ട് സുഖമായി കഴിയുന്നു, ഭഗവാനും സീതയൊക്കെ സന്തോഷമായിട്ട് കഴിയുന്നൊക്കെ കണ്ടതിൽ പരം എന്തൊരു സുഖമാണ് ഞങ്ങൾക്ക് വേണ്ടതെന്നാണ് ഈ മുനിമാർ ചോദിക്കുന്നത്. ഇതിൽ പരം എന്താ ഒരു സുഖം? ഞങ്ങൾ അത്രമാത്രം വിഷമങ്ങളായിരുന്നു അവരനുഭവിച്ചുകൊണ്ടിരുന്നത്. ആ ദുഃഖമെല്ലാം അവർക്ക് തീർന്നു. രാക്ഷസന്മാരെ വധിച്ചപ്പോൾ തന്നെ അവരുടെ ദുഃഖങ്ങൾ മാറി. പിന്നെ ഭഗവാനും സീതയും എല്ലാം കൂടെ ഒന്നിച്ച് അയോധ്യയിൽ കഴിയുന്ന, മൂന്ന് ലോകത്തെയും രക്ഷിക്കുന്നു. അങ്ങനെ അത് കണ്ടതിൽ പരം എന്താ ഒരു ആനന്ദം, എന്താ ഒരു സുഖം, ഇതിൽ കൂടുതൽ എന്താ വേണ്ടത് എന്ന് ഈ മുനിമാർ ചോദിക്കും. സൗഖ്യമായി വാഴുന്നത് കാണുകയിൽ ഞങ്ങൾ ഇങ്ങനെ സുഖമായി കഴിയുന്നത് കണ്ടതിൽ പിന്നെ അതിൽ പരം എന്ത് സൗഖ്യം, മറ്റിതിൽ പരം മാനവശിഖാമണി, അതിൽ പരം എന്താ വേണ്ടത്? സുഖമായി സന്തോഷമായി സീതയും ലക്ഷ്മണനും ഭഗവാൻ ശ്രീരാമനായിട്ട് ഈ മൂന്ന് ലോകവും എല്ലാവരും സുഖിപ്പിക്കുന്നു. ഈ മുനിമാർക്കെല്ലാം വേണ്ടുവോളം ആനന്ദവും പകർന്നു കൊടുത്തു ഈ രാക്ഷസന്മാരെ വധിച്ചതുകൊണ്ട്. ഇതിൽ പരം എന്താ ഒരു ആനന്ദം, എന്താ ഒരു സുഖമുള്ളതെന്ന് അവർ ചോദിച്ചു. പിന്നെ നീ ദശാസ്യനെ കൊന്നത് കൊണ്ട് ലോകം നന്നു നന്നെന്ന് പുകഴ്ത്തുന്നത് അജ്ഞാനമത്രേ. ഭഗവാൻ ശ്രീരാമൻ ഈ ദശാസ്യനെ, ഈ രാവണനെ വധിച്ചത് നന്ന് നന്നെന്ന് എല്ലാവരും പുകഴ്ത്തുന്നത് എന്താ കാരണം? അത് അറിവില്ലായ്മ കൊണ്ടാണ്. നമുക്ക് പുകഴ്ത്താൻ പാടില്ല. പുകഴ്ത്തുമ്പോൾ സാധാരണക്കാരനെയാണ് പുകഴ്ത്തേണ്ടത്. ഒരു സാധാരണക്കാരനാണ് രാവണനെ വധിച്ചെങ്കിൽ നമുക്ക് പുകഴ്ത്താം. അയ്യോ ഇന്നടത്ത് ഇന്നാര്, ഇപ്പൊ സാധാരണ ദശരഥ മഹാരാജന്റെ മകൻ ഒരു സാധാരണക്കാരനാണ്, പരമാത്മാവല്ല എന്ന് കണ്ടാൽ, അവതാരമൂർത്തി അല്ലെങ്കിൽ നമുക്ക് പറയാം, അയ്യോ ശ്രീരാമനോ ഈ അവതാരം എടുത്ത പരമാത്മാവല്ലാത്തൊരു വേറൊരു മകൻ, പേര് രാമനെന്നോ വേറെ എന്തെങ്കിലും ആയിക്കോട്ടെ, അല്ലെങ്കിൽ രാമൻ എന്നായാലും കുഴപ്പമൊന്നുമില്ല. ആ ദശരഥ മഹാരാജന്റെ മകനോ എന്തൊരു കേമനാ, രാവണനെ വധിച്ചില്ലയോ എന്ന് പറഞ്ഞ് പുകഴ്ത്താം. പക്ഷെ ഇവിടെ പുകഴ്ത്താൻ ഇവിടെ ആരാണ് ഭഗവാൻ ശ്രീരാമൻ? പരമാത്മാവാണ്. ഇതിനപ്പുറത്തേക്ക് വേറൊരാളില്ല. ആ യഥാർത്ഥമായ പരബ്രഹ്മമൂർത്തി അവതാരം എടുത്തതാണ്. അവിടെ പിന്നെ പുകഴ്ത്താൻ എന്തിരിക്കുന്നു? ഈ ലോകം മൊത്തവും നശിപ്പിക്കാൻ ശക്തിയുള്ള ആളാണ് ഈ ശ്രീരാമൻ. അവിടെ പുകഴ്ത്താൻ നമ്മൾ ആരാണ്? ഈ ജനങ്ങൾ ആരാണ് പുകഴ്ത്താൻ? ഈ ലോകം മൊത്തവും നശിപ്പിക്കാൻ ഉള്ള ത്രാണിയുള്ള ശക്തിയുള്ള ഈശ്വരനാണ്. അതിനപ്പുറത്ത് ആരും തന്നെ ഇല്ല. അങ്ങനെയുള്ള ഭഗവാനെ പുകഴ്ത്താൻ അവകാശമുണ്ടോ? സാധാരണ ഒരു മനുഷ്യനാണെങ്കിൽ നമുക്ക് പുകഴ്ത്തണം. അയ്യോ രാവണൻ ആരാ രാക്ഷസൻ, അവനെ ഇതാ ഇന്നാര് വധിച്ചു, എത്ര പുകഴ്ത്തണം. ഇതങ്ങനാണോ? അതുകൊണ്ടത് അജ്ഞാനം കൊണ്ടാണെന്നാണ്. അത് യഥാർത്ഥമാണ്. അജ്ഞാനം എന്താണ്? അറിവില്ലായ്മ. അറിയുന്നൊരു വ്യക്തി പുകഴ്ത്തൂ, ഭഗവാനല്ലേ? പരമാത്മാവിനെ എന്തിനാ പുകഴ്ത്തുന്നത്? പരമാത്മാവ് നമുക്ക് വേണ്ടി അവതാരം കൊണ്ട് അതിനാണല്ലോ. പിന്നീട് പുകഴ്ത്തേണ്ട കാര്യം എന്താണ്? ഒക്കാത്തതുപോലെ ഒപ്പിച്ചതാണോ?
ഒക്കാത്തവനെ ഒപ്പിച്ചെങ്കിലല്ലേ പുകഴ്ത്തേണ്ട കാര്യമുള്ളൂ. ഭഗവാൻ എന്തെങ്കിലും അസാധ്യമുണ്ടോ? എന്ത് വിചാരിച്ചും നടക്കേണ്ടതല്ലേ, ഈശ്വരനല്ലേ. അപ്പോൾ അവിടെ പുകഴ്ത്താൻ നമ്മളൊക്കെ ആരാണ്? അവിടെ പുകഴ്ത്തുന്നെല്ലാം താഴേക്കുള്ളവരാണല്ലോ. ഭഗവാന് മുകളിലുള്ള അല്ല ഉള്ള ഒരാളില്ല പുകഴ്ത്താൻ. അങ്ങനെ ഒരാൾ പുകഴ്ത്തുന്നത് ശരിയാ, ഇന്നാര് ചെയ്ത് ഞാൻ തലവൻ ഒരാൾ ഇവിടെ ഉണ്ടെങ്കിൽ, ഇവിടെ തലവനാണ് ഈ ഈ ഈ ശ്രീരാമൻ. ഈ തലവനെ ആര് പുകഴ്ത്താനാ? താഴെയുള്ളവർ എന്ത് പുകഴ്ത്താൻ, എന്തറിഞ്ഞിട്ടാ പുകഴ്ത്തുന്നത്? നമുക്ക് വേണമെങ്കിൽ ഭഗവാനെ പാദത്തിൽ നിന്ന് ഭജിച്ചോണം. നമുക്ക് അതിനെ അർഹതയുള്ളൂ, പുകഴ്ത്താൻ അർഹതയില്ല. പരമാത്മാവാണ്, അവിടെ ആര് പുകഴ്ത്തണം? നമുക്ക് അയ്യോ ഭഗവാനെ ഈ സാധുക്കളെ രക്ഷിച്ചല്ലോ, എന്തെല്ലാം ഭഗവാൻ ത്യാഗം സഹിച്ച് ഞങ്ങളെ രക്ഷിച്ചല്ലോ എന്ന് നമുക്ക് പറഞ്ഞ് പ്രാർത്ഥിക്കാം. അതാണ് ഒരു മനുഷ്യന് വേണ്ടത്. ഇവിടെ പരമാത്മാവ് സാധാരണ ഒരു മനുഷ്യനല്ല. മനുഷ്യനാണെങ്കിലേ പുകഴ്ത്താവൂ. ഇവിടെ പുകഴ്ത്തുമ്പം വെറും സാധാരണക്കാരൻ്റെ ലക്ഷണം ആയിപ്പോകുന്നു. അപ്പോൾ അവിടെ ബലഹീനത ഭഗവാന് സംഭവിക്കുന്നു. യഥാർത്ഥത്തെ നമ്മൾ അറിയുന്നില്ല. അതുകൊണ്ടാണ് അത് അജ്ഞാനം, അറിവില്ലായ്മ കൊണ്ട്. അറിവുള്ളവൻ പുകഴ്ത്തു ഭഗവാനെ. എത്രത്തോളം ലോകത്ത് എത്ര എല്ലാവരെയും 100 രാവണന്മാരുണ്ടായാലും ഈ ലോകം നിറഞ്ഞ രാവണന്മാരുണ്ടായാലും വധിക്കാനുള്ള ശേഷിയുള്ളതാണ് പരബ്രഹ്മത്തിന്. അപ്പോൾ പിന്നെ അവിടെ എന്താ പുകഴ്ത്താനിരിക്കുന്നത്? അതുകൊണ്ട് നന്നു നന്നെന്ന് പുകഴ്ത്തുന്നത് അജ്ഞാനമത്രേ. ആ ശ്രീരാമൻ രാവണനെ വധിച്ചു എന്ന് പറഞ്ഞ് പുകഴ്ത്തുന്നത് അത് അജ്ഞാനമത്രേ, അറിവില്ലായ്മ കൊണ്ടാണ്. സാധാരണ ജനങ്ങൾക്ക് അറിവില്ല. അവർ ചിന്തിക്കുന്ന അവരെ പോലെയാണെന്നാണ് ശ്രീരാമൻ. അത് അങ്ങനെയുള്ളവരെ പുകഴ്ത്തത്തുള്ളൂ. അതുകൊണ്ട് സർവ്വലോകവും ജയിക്കാമല്ലോ ഭവാനിഹ. ഇവിടെ സർവ്വലോകത്തിലുള്ള സർവത്തിനെയും ജയിക്കാൻ ഇവിടെ പറ്റുന്നതാണ് ഭഗവാൻ. പിന്നെ ഒരുത്തനെ കേവലം ദശാസനെ കൊന്നത് എന്തൊരു ചിത്രം. ഈ ലോകം മൊത്തവും ജയിക്കുന്ന ഭഗവാൻ പരമാത്മാവിന് വെറും ഒരു ദശാസനെ, ഒരു രാവണനെ കൊന്നതിന് ഇത്ര അത്ഭുതപ്പെടാൻ എന്തിരിക്കുന്നു? അതാണ് ചോദിക്കുന്നത്. ഈ ലോകം മൊത്തവും എന്ത് ചെയ്യണമെന്നും ചെയ്യാൻ കഴിവുള്ള ഈശ്വരൻ ഇവിടെ അങ്ങനെയുള്ളൊരു ഭഗവാൻ, അങ്ങനെയുള്ള ശ്രീരാമൻ നിസ്സാരമായ ഒരു രാവണനെ വധിച്ചതിന് ഇത്ര അത്ഭുതപ്പെടാൻ എന്തിരിക്കുന്നു എന്നാണ്. അപ്പോൾ അറിവില്ലായ്മയാണ് ജനങ്ങളിവിടെ പുകഴ്ത്തുന്നത്, അജ്ഞാനം കൊണ്ടാണ് എന്ന് പറഞ്ഞു. രക്ഷോ നായക സുതനാകിയ രാവണിയെ ലക്ഷ്മണൻ കൊല ചെയ്തതോർക്കിൽ എത്രയും ചിത്രം. അതും തെറ്റാണ്. കാരണം അതും ഭഗവാൻ പറയുന്നുണ്ട്. ഇവിടെ ഈ പറഞ്ഞ ആൾ തന്നെ പറയുന്നു, ഈ മുനിജനങ്ങൾ തന്നെ പറയുന്നു, രക്ഷോ നായക സുതൻ, അത് രാവണൻ ലോകത്തിൻ്റെ ഏറ്റവും വലിയ തലവനാണ്. എങ്ങനെ? രാക്ഷസ രാജാവ്, രാക്ഷസന്മാരുടെ രാജാവ്, അല്ലാതെ ഈശ്വരൻ്റെ അംശമല്ല. അസുരന്മാർ, രാക്ഷസന്മാരുടെ തലവനാ. അവൻ്റെ കണക്ക് നോക്കുകയാണെങ്കിൽ രാവണി ആരാ? ഒന്നുമല്ല. രാവണൻ 10 തലയും 20 കൈകളും ഉള്ളവനാണ്. അപ്പം അങ്ങനെയുള്ളവൻ്റെ അടുക്ക രാവണി എന്താ മകന്? ഒന്നുമല്ല. ഇവിടെ ഈ മുനിമാരെ തിരിച്ച് ഇങ്ങനെ പറയുന്നു, ലക്ഷ്മണൻ കൊല ചെയ്തവർക്ക് എത്രയും ചിത്രമാണെന്ന്. അതും പറയാൻ പറ്റത്തില്ല. ലക്ഷ്മണൻ എന്താ രാവണി ആരാ, ലക്ഷ്മണൻ ആരാ? ലക്ഷ്മണനേക്കാളും താഴെ തന്നെയാണ് രാവണി. കാരണം രാവണനാണെങ്കിൽ പിന്നും പറയാം. അതാണ് രക്ഷോ നായക സുതനാകിയ രാവണിയെ, അത് മകനെ, അത് ഇന്ദ്രജിത്തിനെ രാവണി എന്ന് കേൾക്കുമ്പോൾ പെണ്ണല്ല, അത് രാവണി എന്ന് പറഞ്ഞാൽ ഇന്ദ്രജിത്തായ മകനെയാണ് പറയുന്നത്. അപ്പം ലക്ഷ്മണൻ രാവണിയെ കൊല ചെയ്തവർക്ക് എത്രയും ചിത്രമാണെന്ന്, അത്ഭുതമാണെന്ന്. അതെങ്ങനെ ഉണ്ടാവും? രാവണി ആരാണ്? ലക്ഷ്മണനെക്കാളും വലുവനോ? അല്ല. രാവണനെ ആണെങ്കിൽ ലക്ഷ്മണൻ വെച്ച് അത്ഭുതപ്പെടാം. രാവണൻ 10 തലയുള്ളവനും രാക്ഷസന്റെ രാജാവുമാണ്. അവനെയാണ് ലക്ഷ്മണൻ വധിച്ചിരുന്നെങ്കിൽ നമുക്ക് പറയാമായിരുന്നു, ആ ലക്ഷ്മണൻ ആ രാവണനെ വധിച്ചു എന്ന് പറയാം. ഇതിപ്പോൾ ഭഗവാൻ ശ്രീരാമനാണ് വധിച്ചേക്കുന്നത്, രാവണിയെയാണ് ലക്ഷ്മണൻ വധിച്ചത്. അതിനകത്ത് ഇത്ര അത്ഭുതപ്പെടാനോ ഒന്നും തന്നെ ഇല്ല. പക്ഷെ മുനിമാർക്ക് അവിടെ അബദ്ധം പറ്റി. മറ്റത് തിരിച്ചു പറഞ്ഞിട്ട് ഇവിടെ അബദ്ധം പറഞ്ഞു. കാരണം രാവണിയെ ലക്ഷ്മണൻ കൊല ചെയ്ത് ഓർക്കിലെത്രയും ചിത്രം എന്ന് പറയുമ്പോൾ ഭഗവാൻ അപ്പോൾ കുംഭസംഭവൻ ഇത്തം അരുളി ചെയ്ത നേരം അംബോജാക്ഷനും ചിരിച്ചപ്പോഴേ ചോദ്യം ചെയ്താൽ. അപ്പോൾ അവിടെ തെറ്റുപറ്റി മുനിമാർക്ക്. മുനിമാർ വിചാരിച്ചെന്താ, ലക്ഷ്മണൻ വെറും നിസ്സാരക്കാരനാണോ, രാവണി അത്രയും വലിയവനാണോ? അല്ല, രാവണി ഒന്നുമല്ല ഇന്ദ്രജിത്ത്, ലക്ഷ്മണൻ അനന്തനാണ്. അനന്തശേഷം അത്രമാത്രം കലപ്പ ആയുധം അത്ര വലിയവനാണ്. ബലരാമൻ ബലമുള്ളവനായിട്ട് ബലരാമൻ എന്ന് പേരിട്ടേക്കുന്നത്. അതുകൊണ്ട് ബലരാമൻ നോക്കുമ്പോൾ ഈ രാവണി ഇന്ദ്രജിത്ത് ഒന്നുമല്ല. അതുകൊണ്ട് അവിടെയും പുകഴ്ത്തേണ്ട കാര്യമില്ലെന്ന് ഭഗവാൻ പറയുന്നു. ലക്ഷ്മണൻ കൊല ചെയ്തോർക്കിൽ എത്രയും ചിത്രം ചിത്രം രാവണിയെ ഇന്ദ്രജിത്തിനെ അത് ചിത്രം ചിത്രം അവർ മുനിമാർ പറഞ്ഞെങ്കിൽ ഭഗവാൻ പറയുന്നു കുംഭസംഭവനിത്തം അരുളി ചെയ്ത നേരം അഗസ്ത്യ മഹാമുനി ഇങ്ങനെ പറഞ്ഞു, രാവണിയെ ലക്ഷ്മണൻ കൊന്നതുകൊണ്ട് ചിത്രം അത്ഭുതമാണ് എന്ന് പറഞ്ഞപ്പോൾ അംബോജാക്ഷൻ ഭഗവാൻ ശ്രീരാമൻ ചിരിച്ചിട്ട് പറഞ്ഞു, ചോദ്യം ചെയ്തു, രാവണൻ ജഗത്രേ കണ്ടകൻ അവനിലും രാവണി തന്നെ പ്രശംസിപ്പതിനെന്തു മൂലം? അതായത് രാവണൻ ജഗത്രേ കണ്ടകനാണ്, ജഗത്രേ മൂന്ന് ലോകത്തിലെയും രാജാവാണ്. എന്ത് രാജാവ്? രാക്ഷസന്റെ രാജാവ്, രാക്ഷസ രാജാവാണ്. അതിനേക്കാൾ എന്താണ് വലിപ്പം രാവണിക്കുള്ളത്? അതുകൊണ്ട് രാവണിയെ ലക്ഷ്മണൻ കൊന്നതിന് എന്ത് അത്ഭുതമുള്ളത് എന്നാ പറയുന്നത്. അവിടെ ഒരു അത്ഭുതവും ഇല്ല. ഒരു നിസ്സാരക്കാരനാണ് ലക്ഷ്മണന് മുമ്പിൽ രാവണി, അതെന്ത് അത്ഭുതമുള്ളത്? അതുകൊണ്ട് രാവണൻ ജഗത്തിലെ കണ്ടകൻ അവനിലും രാവണി മകൻ തന്നെ പ്രശംസിപ്പതിന് എന്തു മൂലം, എന്ത് കാരണം കൊണ്ടാണ് രാവണിയെ ലക്ഷ്മണൻ വധിച്ചതിന് അത്ഭുതപ്പെടാനുള്ളത്? ഭഗവാൻ ചോദിക്കുന്നു. ഊക്കേറും ദശാനന പുത്ര വിക്രമം എല്ലാം കേൾക്കണം അരുളി ചെയ്തിടാം എന്നാകിലിപ്പോൾ ഇനിയും ഇതിനേക്കാൾ ഊക്കേറിയ ദശാനന പുത്ര വിക്രമമെല്ലാം, ദശാനനന്റെ പുത്രന്റെയൊക്കെ വിക്രമങ്ങളും പരാക്രമങ്ങളെല്ലാം ഇനി കേൾക്കണമെങ്കിൽ ഇനിയും പറഞ്ഞ് കേൾപ്പിക്കാം, അരുളി ചെയ്തിടാം എന്നാകിൽ ഇപ്പോൾ ഇനി അതിന്റെ ബാക്കി പറയാം എന്ന് പറഞ്ഞു. നമുക്ക് ഇന്ന് ഇത്രയും മതി. ഇനി നമുക്ക് അഗസ്ത്യൻ ശ്രീരാമനോട് രാക്ഷസകുല ഉത്പത്തിയെ വിവരിക്കുന്നതാണ് ഇനി അടുത്ത ഭാഗം. അപ്പോൾ ഇവിടെ സംഭവിച്ചത് പിന്നെ അജ്ഞാനം കൊണ്ടാണ് രാവണനെ വധിച്ചതിന് ഭഗവാനെ പുകഴ്ത്തുന്നത്. കാരണം രാവണനെ പോലെ ഈ ലോകം നിറച്ചുള്ള രാവണനെ പോലും കാരണം ഭഗവാൻ അസാധ്യമായിട്ടൊന്നുമില്ല. അതുകൊണ്ട് ഒരു നിസ്സാരമായ ഒരാളെ, ഒരു രാവണനെ കൊന്നുകൊണ്ട് എന്താ അത്ഭുതമുള്ളത്? ഭഗവാനല്ലേ. ഭഗവാൻ ആരാണ്? രാവണൻ ആരാണ്? രാവണൻ രാക്ഷസ രാജാവെന്നേ ഉള്ളൂ. ഭഗവാൻ ഇതിന്റെ എല്ലാം തലക്കെട്ടിരിക്കുന്ന ഈ രാക്ഷസന്റെ എല്ലാ ലോകത്തിന്റെ സർവത്തിന്റെയും തലക്കെട്ടിന് നോക്കുന്ന ആളാണ്. രാവണൻ്റെ എല്ലാവരുടെയും പിതാവായി നിൽക്കുന്ന പരമേശ്വരനാണ്. ആ ഭഗവാൻ എന്തുകൊണ്ട് സാധ്യമല്ല? അതിനെന്താ ഇങ്ങനെ പുകഴ്ത്താനുള്ളത്? അപ്പം സാധാരണക്കാരനാണെങ്കിൽ പുകഴ്ത്തിയാൽ തെറ്റില്ല. സാധാരണക്കാരനെ പുകഴ്ത്തുന്ന പോലെ ഭഗവാനെ പുകഴ്ത്തിയാൽ അതിൻ്റെ അർത്ഥം ഭഗവാൻ നിസ്സാരമായ ഒരു സാധാരണക്കാരന് തുല്യമാണെന്നാണ് അതിനർത്ഥം. അതുകൊണ്ട് അറിവില്ലായ്മ എന്ന് പറയുന്നത്. അറിവുള്ള ഒരു ജ്ഞാനി പറയുമോ? ഭഗവാനെ ഇങ്ങനെ തരം താഴ്ത്തുമോ? ഭഗവാൻ പരമാത്മാവല്ലേ? അതുകൊണ്ട് പരമാത്മാവിന് അസാധ്യമായിട്ട് എന്തെങ്കിലും തന്നെ ഉണ്ടോ? ഈ ലോകം മൊത്തവും കീഴ്മേൽ മറിക്കാൻ ശക്തിയുള്ള ആളല്ലേ? അതുകൊണ്ട് അവിടെ പുകഴ്ത്തേണ്ട കാര്യമില്ല. ലക്ഷ്മണനെ അതുപോലെ തന്നെ, ലക്ഷ്മണനെ രാവണി ഒന്നുമല്ല. രാവണനാണെങ്കിൽ പിന്നെ വേണ്ടിയല്ലേ, രാവണനും താഴെയാണ് രാവണി. രാവണൻ 10 തലയുള്ളവനാ. അവനെ ആണെങ്കിൽ ലക്ഷ്മണൻ വധിച്ചെങ്കിൽ നമുക്ക് അല്പം അത്ഭുതപ്പെടാനുണ്ടായിരുന്നു. പക്ഷേ രാവണിയെ, അത് മകനെ വധിച്ചതുകൊണ്ട് ഒരു അത്ഭുതപ്പെടാനും ഇല്ലെന്ന് ഭഗവാൻ പറയുന്നു. ഇതൊക്കെ തന്നെ ഇതിൻ്റെ അർത്ഥങ്ങൾ. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. ഇത് ജഗദമ്മകൾക്ക് പ്രത്യേകിച്ച് കേട്ട് മനസ്സിലാക്കണം. കാരണം വായിച്ചിട്ടൊന്നും മനസ്സിലാകുന്നില്ലെന്ന് പറഞ്ഞ് ഞാനും ഇതിങ്ങനെ മനസ്സിലാക്കിയെടുക്കുന്നു. എല്ലാവർക്കും നമസ്കാരം. നമുക്കുള്ള യുക്തിക്കൊത്ത് അതേ എനിക്ക് പറ്റൂ, അല്ലാതെ എനിക്കിതൊന്നും അറിയില്ല. ഇത് എൻ്റെ ഒരു യുക്തിയിൽ ഇങ്ങനെ പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ. എല്ലാവർക്കും ശരിയാണെങ്കിൽ ശരിക്കാം, അതല്ലെങ്കിൽ നമുക്കുള്ളതുപോലെ മനസ്സിലാക്കാം. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.